കോലായി ലേഡീസ് വിംഗ് 'വായനയും സ്ത്രീ ശാക്തീകരണവും' എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. വിദ്യാനഗർ സിടിഎം സ്ക്വയർ ആസ്ഥാനത്ത് സംഘടിപ്പിച്ച സെമിനാർ ജ്യോതി പാണൂർ ഉദ്ഘാടനം ചെയ്തു.
കോലായ് ലേഡീസ് വിങ്ങിന്റെ നേതൃത്വത്തിൽ വിദ്യാനഗർ സിടിഎം സ്ക്വയർ ആസ്ഥാനത്ത് 'വായനയും സ്ത്രീ ശാക്തീകരണവും' എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗവും 19-ാമത് അഖില കേരള തുളുനാട് കൃഷ്ണചന്ദ്ര സ്മാരക വിദ്യാഭ്യാസ അവാർഡ് ജേതാവുമായ ജ്യോതി പാണൂർ ഉദ്ഘാടനം ചെയ്തു. സുലേഖ മാഹിൻ അധ്യക്ഷത വഹിച്ചു. സ്കാനിയ ബദിര മുഖ്യപ്രഭാഷണം നടത്തി. പ്രിന്റ് മീഡിയയെക്കാളും പുതിയ കാലത്തെ സ്ത്രീകൾ വായനയെ പരിപോഷിപ്പിക്കുന്നത് ഈ വായനയിൽ കൂടിയാണെന്നും ഇന്റർനെറ്റിന്റെയും ടെക്നോളജിയുടെയും വികാസം പ്രാപിച്ച കാലത്ത് ലോകം സോഷ്യൽ മീഡിയയിലൂടെ അവളുടെ വിരൽത്തുമ്പത്താണെന്നും ഒരു സ്ത്രീ വായിക്കുമ്പോൾ അവളുടെ പുത്തൻ ചിന്തകളിലൂടെ അവൾക്ക് ചുറ്റുമൊരു മാറ്റത്തിന്റെ ലോകം പതിയെ പിറവികൊള്ളുന്നെന്നും കോലായ് ലേഡീസ് വിംഗ് വിലയിരുത്തി. ഹസൈനാർ തോട്ടുംഭാഗം, സി.എൽ. ഹമീദ്, നാസർ ചെർക്കളം, വി.വി. ജയലക്ഷ്മി ടീച്ചർ, സുഹറ അഹമ്മദ്, അനിത ഡിസൂസ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന കിഡ്നി, അസ്ഥി രോഗങ്ങൾ മുതലായവ കണക്കിലെടുത്തും ജില്ലാ കളക്ടറുടെ ഉപദേശങ്ങൾ മാനിച്ചും മധുരപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് സെമിനാർ മാതൃക കാട്ടി. ക്രമേണ പഞ്ചസാരയുടെ ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ടുവരാനും യോഗത്തിൽ ഓരോരുത്തരും പ്രതിജ്ഞയെടുത്തു. സുമിത്ര വൈ, താഹിറ എം, സുഹറ കരീം, സഫൂറ തോട്ടുംഭാഗം, രമണി പ്രകാശ്, ബൽക്കീസ് ബഷീർ ചാല, സുഹറ ചുങ്കത്ത്, ജാസ്മിൻ കുന്നിൽ, ആമിന അബു പാണളം, ബിന്ദു ഹരീഷ്, ഫരീദ അലി, നിഷ നാസർ ചെർക്കളം, ഷംഷാദ് ബഷീർ പടിഞ്ഞാർമൂല, ജുബൈരിയ, ഐഷ തവക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.